ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ ബാരക്സിലേക്ക് നടക്കുകയാണ്. അപ്പം ഞാൻ ഊട്ടി ട്രിപ്പിന്റെ ഇൻട്രോ എടുക്കുകയാണ്. ഞാൻ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അതുമാത്രമല്ല, ഞാൻ 5 മണിക്കാണ്, രാവിലെ 5 മണിക്കാണ് പുറപ്പെട്ടത്. അതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഊട്ടിയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കണ്ടത് തേക്കും തോട്ടമാണ്. ഫുള്ള് പുല്ല് നിറഞ്ഞിരിക്കുന്ന തേക്കും തോട്ടമാണ്. ഇപ്പം ഞാൻ എന്റെ പഴയ പോത്തിനെയൊക്കെ ഞാൻ ഓർക്കുന്നു. അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഫുൾ അതിന് കൊടുക്കായിരുന്നു. അങ്ങനെ നമ്മൾ മസനഗുഡിക്ക് മുമ്പുള്ളൊരു കാട്ടിലെത്തി. നമ്മൾ വരുന്ന വഴിക്ക് ആകെ ഒരു കൊമ്പനാനേനെ മാത്രമാണ് കണ്ടത്. ഇത് മാത്രമാണ് ആ കാട്ടിൽ നമ്മൾ കണ്ടത്. ഉച്ചസമയമായതുകൊണ്ട് ഇതിനെപ്പോലും കാണുകയില്ലെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതിനുശേഷം നമ്മൾ കണ്ടത് ഒരു സൂര്യകാന്തി തോട്ടമാണ്. സൂര്യകാന്തികൾ വളർന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മുടെ യാത്ര തുടരുന്നു. അങ്ങനെ നമ്മൾ മസനഗുഡി കാടിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കയറിയപ്പം തന്നെ ആനയുടെ ബോർഡൊക്കെ കണ്ടു. ഇനി ആന ഉണ്ടോയെന്ന് അറിയത്തില്ല. നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഈ കാടിനുള്ളിലെ ചെറിയൊരു വളവ് കയറുകയാണ്. ചെറുതെന്ന് വെച്ചാൽ അത്ര ചെറുതൊന്നുമല്ല, എന്നാൽ അത്ര വലുതുമല്ല.
Bandipur forest.
Left സൈഡിൽ മെല്ലെ പോ, മെല്ലെ പോ.
Oh, it's
മെല്ലെ നിർത്ത് നിർത്ത് നിർത്ത്. ഫോട്ടോ.
ഈ മരത്തിന്റെ
നിർത്ത് നിർത്ത് നിർത്ത്.
അങ്ങ് ദൂരെ നിൽക്കുന്നത് ഒരു മാനാണ്. നമ്മുടെ ഫ്രണ്ടിൽ വന്ന ഒരു ഒമ്നി കാർ ഈ കാടിന്റെ നടുവിൽ പെട്ടുപോയി. യാത്ര തുടരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കണ്ടതൊരു കാട്ടുപോത്തിനാണ്, ഒരു യമണ്ടൻ കാട്ടുപോത്തിനെ. അത് റോഡ് സൈഡിൽ നിന്ന് പുല്ല് തിന്നുകയാണ്. ആൾക്കാരെ മൈൻഡ് ആക്കുന്നതേയില്ല. അതിനുശേഷം നമ്മൾ കണ്ടതൊരു മാൻകൂട്ടത്തെയാണ്. ഏകദേശം 10-30ഓളം മാനുകൾ അതിനകത്തുണ്ട്. അധികം വൈകാതെ അടുത്ത മൃഗത്തെയും കണ്ടു. ഒരു ആനക്കുട്ടിയെയും അതിന്റെ അമ്മയുമാണ് കാണുന്നത്. അവരും റോഡ് സൈഡിൽ നിന്ന് പുല്ല് തിന്നുകയാണ്.
പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ ഇടയിലൂടെ ഞങ്ങൾ പോവുകയാണ്. അതിനുശേഷം നമ്മൾ കണ്ടത് ഹനുമാൻ കുരങ്ങനെയാണ്. അതിൻ്റെ തൊട്ടുമേലെ മാനുകളും ഉണ്ടായിരുന്നു. കാട്ടിലെ വലിയ കൊമ്പനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നാട്ടിലെ വലിയൊരു കൊമ്പനെ ഞങ്ങൾ കണ്ടു. ഇവിടെ തൊട്ടടുത്തുള്ള ആന ക്യാമ്പിലെ ആനയാണ്. അവർ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം എടുക്കാൻ പോയതാണ്. ഒറ്റ കൊമ്പുള്ള ആനയാണ് ആ വരുന്നത്. ഒരു സൈഡിൽ മാത്രമേ കൊമ്പുള്ളൂ. ഞങ്ങളുടെ വണ്ടിയുടെ തൊട്ടടുത്തൂടെയാണ് അത് പോകുന്നത്. ക്യാമ്പിലെ ആനയായതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ വലിയ മലകളും പുഴകളും കാടുകളും മൃഗങ്ങളെയൊക്കെ കണ്ട് ഊട്ടിയിലെ ചുരം കയറാൻ തുടങ്ങി. ഏറ്റവും ഡേഞ്ചറസ് ആയുള്ള ചുരം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുന്ന് നോക്കുമ്പോൾ മലകൾ മേഘത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ. ചുരം ഏകദേശം കഴിഞ്ഞപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇവിടുത്തെ അധികാരികൾ കുറേ ബൈക്ക് റൈഡേഴ്സിനെ പിടിച്ചു വെച്ചിരിക്കുന്നു. കാരണം ഈ ചുരം ഇറങ്ങാൻ അവർക്ക് അനുവാദമില്ല. ഇവിടുത്തെ തമിഴ്നാട് വണ്ടികൾക്ക് മാത്രമേ ഈ ചുരം കയറാനും ഇറങ്ങാനും പാടുള്ളൂ. അല്ലെങ്കിൽ സ്പെഷ്യൽ ലൈസൻസ് വേണ്ടതാണ്. അങ്ങനെ പിന്നെ വലിയ മലകൾ കണ്ട് ഞങ്ങൾ യാത്ര തുടരുന്നു. പച്ച മെത്ത വിരിച്ചതുപോലെ തേയിലത്തോട്ടങ്ങളും പുൽത്തകിടികളും. അങ്ങനെ ലക്ഷ്യസ്ഥലത്തെത്താൻ ഇനി വെറും 10 മിനിറ്റും കൂടി. പൈൻ മരങ്ങളുടെ ഇടയിലൂടെ യാത്ര തുടരുന്നു. ഞങ്ങൾ ബാരക്സ് അഥവാ വെല്ലിംഗ്ടൺ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പണ്ട് പട്ടാളക്കാർ യൂസ് ചെയ്ത ഒരു വാഹനം കണ്ടു. അങ്ങനെ ആ കാണുന്ന ഗേറ്റാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. ഇവിടുത്തെ ഒരു കോൺവെൻ്റാണ്. ഞാൻ ഒരു 5-6 വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. മലയാളി സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു കോൺവെൻ്റാണ്. ഞാൻ ആവേശത്തോടെ ഗേറ്റ് തള്ളി തുറന്നു. എന്നിട്ട് ഞാൻ താഴോട്ടോടി. വണ്ടി വരുന്ന വീഡിയോയും എടുത്തു.
അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. കോൺവെൻറ്റിലാണ് വന്നേക്കുന്നത്. നമുക്കറിയുന്ന കോൺവെൻറ്റാണ്. ഞാനൊരു 5-6 വട്ടം വന്നിട്ടുണ്ട്. മേലെ ഇതാ മുന്തിരി ചെടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ റൂമിലേക്കൊന്ന് പോട്ടെ. റൂമിൽ പോയിട്ട് ബാഗൊക്കെ എടുത്ത് വെച്ച് റെഡി ഫ്രഷായിട്ട് റൂമൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ബാഗൊക്കെ എടുത്തു വെച്ചു.
ഞാനിതാ നമ്മുടെ കോൺവെൻറ്റിൻ്റെ എന്താ ചുറ്റും കാണിച്ചാൽ അടിപൊളി സൈഡാണ്. അപ്പോൾ ഇത് കോൺവെൻറ്റിൻ്റെ ബേക്ക് വശമാണ് ഇവിടെ കാണുന്നത്. ചുറ്റും തേയിലയാണ്. പിന്നെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു ഷെഡുണ്ട്. പിന്നെ ആ മരത്തെ കാണുന്നത് എന്താ കുരങ്ങനും കുഞ്ഞിക്കുരങ്ങനും ഉണ്ട് ആ മരത്തേൽ. പിന്നെ ഇവിടെ ഒരു കുറച്ച് കോഴികളും ഉണ്ട്. ഇങ്ങോട്ട് കയറുമ്പോൾ ഉള്ളതാണ് റൂം. അപ്പം ഇവിടെയാണ് നമ്മുടെ റൂം വന്നിരിക്കുന്നത്. ഒരു ഷെൽഫുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റൂമിൻ്റെ സെറ്റപ്പ്. ഒരു മേശ, പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പം നമുക്ക് എൻ്റെ റൂബിക്സ് ക്യൂബ് ഇവിടെ വെക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. 3 ബെഡ് ഇവിടെ തന്നെയുണ്ട്. ഇവിടെ 2 പേരാണ് കിടക്കുന്നത്. ഇവിടുത്തെ ബാത്റൂം വന്നേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഷെൽഫും ഒരു ബെഞ്ച് കൂട്ടൊരു സംഭവമുണ്ട്. ആ നീരെയാണ് നമ്മുടെ ബാത്റൂം വന്നേക്കുന്നത്. ഞാൻ ചെറുപ്പം തൊട്ട് വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് നമ്മൾ അലക്കുന്നതൊക്കെ. നമുക്ക് അലക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ 2 ദിവസത്തിനകം പോകും, അതുകൊണ്ട് ആവശ്യമില്ല. ഞാൻ ചെറുപ്പം തൊട്ട് വരുന്ന, ഞാൻ ഒരു 7 വട്ടമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇപ്പം വൈകുന്നേരം ആകുമ്പം തണുപ്പ് കൂടുമെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു കുറച്ച് മുന്തിരികളുണ്ട്. ഉണ്ടോ മുന്തിരിയാണിത്. അവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഇതുണ്ട്. എൻ്റെ അമ്മ എന്തോ പേടിച്ചു. ഇതെന്നാ അവിടെ എന്തോ ഉണ്ടല്ലോ, കുരങ്ങാണോ? കിളിയായിരുന്നു. ആ ഓക്കെ, ഒരു പള്ളിയാണ്, പള്ളിയിലേക്ക് പോകുന്നതാണ്. അപ്പം ഫ്രണ്ടിൽ തന്നെ ഇങ്ങനത്തെ 2 മരമുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ഇതാണ്. നമുക്ക് അടിയിൽ പുല്ലുണ്ട്, ഫുള്ള് റോസും ഇതൊക്കെയാണ്. ഞാൻ പണ്ട് ഒരു 3-4 വട്ടം വന്നപ്പം ഈ വരാന്തേൻ്റെ ഉള്ളിലായിരുന്നു നമ്മുടെ 3 വട്ടത്തെ റൂം. അതിന് ശേഷം അപ്പുറത്ത് 2 വട്ടം വന്നപ്പോൾ ഒരു 2 വട്ടം ഡോർമെട്രിയിലും, പിന്നെ ഇപ്പം കണ്ട റൂമിലാണ്. അങ്ങനെ മൊത്തത്തിലൊരു 6-7 വട്ടം ഞാൻ വന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഇവിടെ ഒരു ഇരിക്കാനൊക്കെ ബെഞ്ചൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയാണ്. ഇത് അവരുടെ ഒരു ചെറിയ ഫാം സെറ്റപ്പാണ് ഇവരുടെ ഉള്ളിൽ. ഇപ്പം ഫാം ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ, അറിയത്തില്ല നമുക്ക്. എന്തായാലും നേരെ ഇനിയിപ്പം പോവാം. അപ്പോൾ ഇനിയിപ്പം പോയി ഫ്രഷ് ആവുക. നമ്മളിപ്പം പറയുന്ന വെല്ലിങ്ടൺ ബാരിക്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്കിനിയിപ്പം ബാരിക്സിലേക്ക് നടക്കാം. നമ്മളെല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ നമുക്കിനിയിപ്പം അങ്ങോട്ട് പോവാം.
അങ്ങനെ ചെന്നപ്പോൾ ബാക്കി എല്ലാവരും ഫ്രഷ് ആകാൻ തുടങ്ങി. ഉള്ള സമയത്തിന് ഞാൻ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റുബിക്സ് ക്യൂബ്.
അതിൻ്റെ ഇടയ്ക്കൊരു കരണ്ട് പോക്ക്. റുബിക്സ് ക്യൂബ് ഏകദേശം സോൾവ് ചെയ്തപ്പോൾ തന്നെ കരണ്ട് പോയി. എൻ്റെ കയ്യിൽ കുറേ റുബിക്സ് ക്യൂബുണ്ട്. അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ പോയി ഫ്രഷ് ആകാൻ വേണ്ടി വിളിച്ചത്. അങ്ങനെ ഫ്രഷായി.
അപ്പോൾ നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനിയിപ്പം ബാരിക്സ് എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരുടെ ക്യാമ്പാണ്. നമ്മൾ അങ്ങോട്ടിപ്പം നടക്കാൻ പോകും. അപ്പോൾ ഊട്ടി എന്ന് വെച്ചാൽ പലർക്കും അറിയാം, വലിയ വൃത്തിയുള്ള സ്ഥലമല്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലം വൃത്തിയുള്ളതാണ്. പട്ടാളക്കാരുടെ ക്യാമ്പാണ് ഇത്. എന്താ പറയുക, വെല്ലിങ്ടൺ ബാരിക്സ് അങ്ങനെയാണ് പറയുന്നത് ഈ സ്ഥലത്തിന്.
ഇടയ്ക്ക് ഞാൻ ആ പുല്ലിൻ്റെ ഇടയ്ക്കൊന്നിരുന്നു.
അപ്പം നമ്മളിത് ബാരിക്സിലേക്ക് നടക്കുവാണ്. അവിടുന്ന് എതിരെ വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇത് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഈ ഇവിടെ മേലതൊരു പശു ഇരുന്ന് കരയുന്നു. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഊട്ടി ടൗണിലെ ഏകദേശം എല്ലാ വീടുകളും നമുക്ക് കാണാൻ പറ്റും. ഇതെന്നാ കൂടെ പോലൊരു സംഭവം എന്താണെങ്കിലും അത് പട്ടാളക്കാർ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്യാണ്. അപ്പോൾ ആ കാണുന്ന ഫുള്ള് ഊട്ടി ടൗണിലെ കെട്ടിടങ്ങളാണ്. അപ്പം ആ കാണുന്നതാണ് നമ്മുടെ പട്ടാളക്കാരുടെ ക്യാമ്പ്, ബാരിക്സ്. ഈ ടൗണാണ് ബാരിക്സ് എന്ന് പറയുന്നത്. ആ ക്യാമ്പ് പട്ടാളക്കാരുടെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം.
ഇവിടെ കാട്ടുപോത്ത് ഇറങ്ങാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എന്നാൽ ഞാനിപ്പോൾ നേരിട്ട് കണ്ടു. ടൗണിൽ ഫുള്ള് കാട്ടുപോത്ത്.
പട്ടാളക്കാർ അവരെ ഓടിക്കുന്നുണ്ട്.
ஒருத்தர் இறங்கிட்டா போயிடும். ஆ ரைட் போயிட்டார்.
ഞാൻ തൊട്ടടുത്ത് പോയി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
കാട്ടുപോത്തിന്റെ അടുത്ത് അത്ര അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ പിന്നെ ഇവിടെ ഈ കമ്പി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഞാൻ പോയി വീഡിയോ എടുത്തതാണ്. ആരും ഇങ്ങനെ അടുത്ത് പോയി വീഡിയോ എടുക്കരുത്. മാത്രമല്ല ഇവിടെ എപ്പോഴും ആൾക്കാരെ കാണുന്നതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല.
ഒരു ലെതർ ഷോപ്പാണിത്. ഇതാണ് ഞാൻ പറഞ്ഞ പട്ടാളക്കാരുടെ ക്യാമ്പ്. ഇതൊരു ട്രെയിനിങ് ക്യാമ്പാണ്. MRC എന്നാണ് ഈ ക്യാമ്പിന്റെ പേര്. അതാ ഊട്ടിയത്തെ KSRTC വരുന്നു. റോഡിന് നടുക്ക് പട്ടാളക്കാരുടെ സ്റ്റാച്ചു ഉണ്ട്. മേഘത്തിന് നല്ല ഓറഞ്ച് കളർ. അതോടൊപ്പം അവിടെ ഒരു പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ റോഡിന്റെ അപ്പുറം കടന്നു. ഈ വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തതിൽ പണ്ട് ഞാൻ വന്നപ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൈറ്റ് ഇടുന്നില്ല. മേ ബി ലൈറ്റ് പോയതായിരിക്കും. പിന്നെ അവിടെ കണ്ടത് പട്ടാളക്കാരുടെ പീരങ്കിയും കുറേ പട്ടാളക്കാരുടെ ഫോട്ടോയും അതുപോലെ തന്നെ പട്ടാളക്കാരുടെ വേറൊരു എൻട്രൻസുമാണ്. ഒരാനയുടെ ഒരു പ്രതിമയും അതിന് മേലെ ഒരാളിരിക്കുന്നുണ്ട്, അത് പ്രതിമയാണ്. പിന്നെ ഒരു പീരങ്കി കണ്ടു. മുന്നോട്ട് നീങ്ങുമ്പോൾ പിന്നെയും പട്ടാളക്കാരുടെ പ്രതിമകൾ കണ്ടു. അതിന്റെ ചരിത്രവും എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടേ വായിക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് അതൊന്നും വായിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ കണ്ടു. ഇവിടുത്തെ പ്രത്യേകത ഫുൾ ലൈറ്റാണ്. ഊട്ടിയിൽ വരുമ്പോൾ വെല്ലിംഗ്ടൺ മസ്റ്റായിട്ട് കാണണം. പിന്നെ കുറേ ആർട്ട് വർക്കുകൾ കണ്ടു. അതുമാത്രമല്ല അതോടൊപ്പം തന്നെ വേറൊരു എൻട്രൻസും കൂടി കണ്ടു. ലൈറ്റ് കാരണം അതിലെഴുതിയതൊന്നും കാണുന്നില്ല. ഫോണിനകത്ത് മാത്രമാണ് കാണാത്തത്. ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. താഴെ ഒരു ഷോപ്പുണ്ട്. അവിടെ നല്ല സ്വീറ്റ്സൊക്കെ കിട്ടും. ഇനി അങ്ങോട്ട് പോകണം. അതിന്റെ ഇടയ്ക്ക് പട്ടാളക്കാരുടെ ഒരു വണ്ടി പോകുന്നുണ്ട്. ഞങ്ങൾ റോഡ് മുറിച്ച് കടക്കാൻ പോകുകയാണ്. ഫോൺ ഇടയ്ക്ക് സ്റ്റക്കാകുന്നുണ്ട്. എന്താണ് കാരണമെന്നറിഞ്ഞുകൂടാ.
ഞങ്ങളങ്ങനെ ആ ഷോപ്പിലെത്തി. ഷോപ്പ് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. ഇവിടെ ഹോട്ടലുകളില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊരു വെജ് ബർഗറും പിന്നെ ഒരു ഡോണറ്റ് ഒരെണ്ണം മേടിച്ചുള്ള എല്ലാവരും പീസാക്കി. നല്ല ഡോണറ്റായിരുന്നു. അതോടൊപ്പം ഈസ്റ്റർ എഗ്ഗും, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ഈസ്റ്റർ എഗ്ഗ്. ഞാൻ ഇതുവരെ ഈസ്റ്റർ എഗ്ഗ് നേരിട്ട് ഇങ്ങനെ, ഇതാണ് ഒറിജിനൽ ഈസ്റ്റർ എഗ്ഗ്, ചോക്ലേറ്റ് ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ എന്തോ സർപ്രൈസ് ഉണ്ടെന്നാണ് പറയുന്നത്. അടിച്ച് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല, ഞെക്കിയും പൊട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കടിച്ച് പൊട്ടിച്ചു. സർപ്രൈസ് എന്താ നോക്കിയപ്പം 5 രൂപേൻ്റെ ജെംസ് മുട്ടായി. ഇതിനാണ് ഞാൻ 15 രൂപ കൊടുത്തിട്ട് ആ ചോക്ലേറ്റൊക്കെ മേടിച്ചത്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഈ ലൈറ്റാണ്. ഊട്ടി ടൗണിലെ മൊത്തം ലൈറ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങി. ഇനി റൂമിൽ പോയി ഒന്ന് വിശ്രമിക്കണം. അതോടൊപ്പം എന്തെങ്കിലും കഴിക്കുകയും വേണം. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി ഞാൻ ബ്രെഡും ബീഫും കഴിക്കാൻ തുടങ്ങി. അതോടൊപ്പം എൻ്റെ കുടുംബാംഗങ്ങളുമുണ്ട്. പൈനാപ്പിളും സൈഡിൽ ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഊട്ടി വിശേഷങ്ങൾ. ബാക്കി വീഡിയോ നാളെ.